ഹലോ ഗായ്സ്, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഇനി ഞാൻ കൃത്യമായിട്ട് വീഡിയോ ഇടുന്നു, പക്ഷെ ഞാൻ ഇട്ടില്ല, വീണ്ടും ഞാൻ പറ്റിച്ചു. ഇനി ഞാൻ അങ്ങനത്തെ പാഴ് വാഗ്ദാനങ്ങളും കാര്യങ്ങളൊന്നും തരുന്നില്ല. അപ്പം എനിക്ക് കണ്ടിന്യൂസ് സെയിം വീഡിയോന്റെ ലിങ്ക് തന്നെ രണ്ടാമത്തെ മുന്നേ ഞാൻ ബിഗ് ബോസിന്റെ വീഡിയോസ് ചെയ്യുമ്പോഴാണ് എനിക്ക് കണ്ടിന്യൂസ്ലി ഒരേ വീഡിയോന്റെ ലിങ്ക് തന്നെ ആൾക്കാർ അയച്ചു തന്നുകൊണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ റാൻഡംലി എൻ്റെ ഇൻബോക്സ് ചെക്ക് ചെയ്ത സമയത്ത്, ഇൻസ്റ്റേൻ്റെ ഇൻബോക്സ് ചെക്ക് ചെയ്ത സമയത്ത് എല്ലാവരും ഒരേ സാധനം തന്നെ അയച്ചു. ഞാൻ ആദ്യം വിചാരിച്ചു ഒന്നെങ്കിൽ എൻ്റെ എന്തെങ്കിലും ട്രോളായിരിക്കും, അങ്ങനെയാണ് പൊതുവെ വരാറുള്ളത്. എൻ്റെ എന്തെങ്കിലും ട്രോള് കാര്യങ്ങൾ ഒന്നെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ വന്നു കഴിഞ്ഞാൽ അത് അധികം ആൾക്കാരും ആ ലിങ്ക് ഷെയർ ചെയ്യും. അപ്പോൾ ഞാനതിരുന്ന് കണ്ട് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യും. I love it, okay. പക്ഷേ ഇതല്ല, ഇത് ആക്ച്വലി നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നേഷിൻ്റെ പ്രശ്നം ആണ് എല്ലാവരും കൂടെ എനിക്ക് അയച്ചത്, റിയാക്ട് ചെയ്യുന്നില്ല റിയാക്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചിട്ട്. അപ്പം എനിക്കിപ്പോഴും ഈ പറയുന്ന ഇവൻ്റെ പേരെനിക്ക് അറിയില്ല. റോഷൻ എന്നാന്നോ രാഹുൽ എന്നാന്നോ റിഹാൻ എന്നാന്നോ ഋത്തിക് റോഷൻ എന്നാന്നോ ഋഷഭ് ഷെട്ടി എന്നാന്നോ എനിക്കറിയില്ല. സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പേര് തെറ്റിച്ച് പറഞ്ഞൊന്നും പറഞ്ഞുകൊണ്ടൊന്നും വരാൻ നിൽക്കണ്ട. എനിക്ക് നിന്റെ പേരറിയില്ല, അറിയേണ്ട ആവശ്യമില്ല. ഒന്നാമത് നിന്നെ ഇപ്പൊ നിന്നെ രാഹുലിനോ റോഷന്നോ റിഹാനോ ചുഹാനോ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയില്ല. അതാണ് നിന്നെ അറിയണമെന്നുണ്ടെങ്കിൽ പ്രശ്നം പച്ച വീട്ടിൽ പ്രശ്നേഷൻ തന്നെ പറയണം. അപ്പം ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞാനൊരു ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് നല്ല കാര്യങ്ങൾ പറയാം പ്രശ്നേഷിനെ കുറിച്ചിട്ട്. ഇവൻ ചെയ്യുന്ന കുറച്ച് വീഡിയോസ്, അതായത് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് നല്ലതാണ്. ഒന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഗേൾസ് പൊതുവെ ഇങ്ങനെ നമ്മുടെ പ്ലക്കർ ഉണ്ടല്ലോ, ഇങ്ങനെ ക്ലിപ്പ് ചെയ്യുന്ന അതിനെക്കുറിച്ചിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ട വീഡിയോസും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവനോട് വളരെ യോജിപ്പുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇപ്പം റീസെന്റ്ലി പ്രശ്നം പറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലെ നമ്മളെ ചില ഫാമിലി വ്ലോഗേഴ്സ് ചെയ്യുന്നത് പോലെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ പബ്ലിക്കിൽ വന്നിരുന്നു. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ആൾ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വർക്ക് കുറവാണ്, പച്ച വീട്ടിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കുറവാണ്, അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഇങ്ങനൊരു ഫാമിലി ഇഷ്യൂ എടുത്തിട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. പ്രശ്നമൊന്നുമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നേഷിനെ വീട്ടിൽ നിന്നും അമ്മ പുറത്താക്കി, അനിയത്തിക്ക് പല പുരുഷന്മാരുമായിട്ടും ബന്ധമുണ്ട് എന്നൊക്കെയാണ് പ്രശ്നേഷ് പറഞ്ഞു വെക്കുന്നത്. അപ്പം വീട്ടിൽ ഇവര് ഒരേ സമയത്ത് കുറേ പേരെ പ്രേമിക്കുന്നു, പിന്നെ ഫോൺ വിളിക്കുന്നു, വീട്ടിൽ വിളിച്ചു കയറ്റുന്നു. എൻ്റെ പൊന്നുമോനെ, നിന്റെ പെങ്ങളെ കുറിച്ചാണ് നീ പറയുന്നത്. ഓക്കെ, സംഭവം എനിക്ക് തോന്നുന്നു ചില ആൾക്കാർ ഇപ്പം ഫാമിലി വ്ളോഗിൻ്റെ ഇടയിൽ വീട്ടിലെ പ്രശ്നങ്ങൾ, എന്നോട് അച്ഛൻ പിണങ്ങി, അമ്മ പിണങ്ങി, അമ്മേൻ്റെ മുത്തശ്ശൻ പിണങ്ങി, മുത്തശ്ശൻ്റെ മുത്തശ്ശി പിണങ്ങി എന്നൊക്കെ പറഞ്ഞിടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വ്യൂസ് കൂടും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഏതൊരു മനുഷ്യനും ഉള്ളൊരു ത്വരയാണ് ആരാൻ്റെ തുളയുണ്ടുക എന്നുള്ളത്. അതൊരു രസമുള്ള പരിപാടിയാണ്. ഞാൻ അടക്കം ചെയ്യുന്ന കാര്യം തന്നെയാണത്. അതൊരു സുഖം. മറ്റുള്ളവരുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നറിയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഇവിടുന്ന് ഒരു സുഖമുണ്ടല്ലോ, അതുണ്ടാവും. അത് അറിഞ്ഞുകൊണ്ട് തന്നെ വ്യൂസ് കുറച്ച് കുറഞ്ഞപ്പോൾ അധികം ഫാമിലി വ്ളോഗേഴ്സും ചെയ്യുന്ന ഒരു കാര്യമാണിത്.
പിന്നെ ചിഞ്ചൂസ് പിണങ്ങിപ്പോയി, പിന്നെ പൊന്നൂസ് പിണങ്ങിപ്പോയി, മുത്തൂസ് പിണങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ഞാൻ ഏട്ടായിയുടെ കൂടെയല്ല, ഏട്ടായിന്റെ കൈ പൊളിഞ്ഞു, ഏട്ടായിന്റെ കൈക്ക് സ്വാധീനമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ വെച്ചിട്ടാണ് ഇവരിങ്ങനെ ഫാമിലി വ്ളോഗൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഇവിടെ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പ്രശ്നേഷ് പറയുന്നത് പ്രശ്നേഷിന്റെ ഭാര്യയെ അമ്മ, പ്രശ്നേഷിന്റെ അമ്മ ഗാർഹിക പീഡനത്തിന് ഇരയാക്കുന്നു, വേർബലി ഹറാസ് ചെയ്യുന്നു എന്നൊക്കെയാണ്. പിന്നെ പക്ഷേ ഇവിടെ പെടാൻ പോകുന്നത് പ്രശ്നേഷാണ്. കാരണം ഇവരുടെ ഈ പ്രശ്നേഷിന്റെ പിന്നെ പെങ്ങള് റോഷിനി എന്നാണെന്ന് തോന്നുന്നു പേര്. ഓക്കെ, അതല്ലെങ്കിൽ ക്ഷമിക്കാം, പ്രശ്നേഷിന്റെ പെങ്ങൾ അങ്ങനെ പറയാം. പ്രശ്നേഷിന്റെ പെങ്ങളിനെ നമ്മുടെ പ്രശ്നേഷ് തല്ലുകയും കഴുത്തിന് കയറി പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, അത് തെറ്റാണ്. ഓക്കെ, ഇനിയിപ്പം എന്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഇപ്പം ആ കുട്ടീന്റെ മേത്ത് കൈവെക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. ഇത്രയൊക്കെ വീരവാദം മുഴക്കുന്ന പ്രശ്നേഷ് എന്തുകൊണ്ടത് ചിന്തിച്ചില്ല? പല ഇതിലും നിയമങ്ങളും സെക്ഷൻസിനൊക്കെ കുറിച്ച് സംസാരിക്കുന്ന പ്രശ്നേഷിന് അത് ഓർമ്മയുണ്ടായിരുന്നില്ല? ഇല്ല, ശൂന്യം. ഓ my God. അപ്പം ആ കുട്ടി ഒരു കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വയലൻസ് അഗെയിൻസ്റ്റ് വുമൺ എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുക. കാരണം ഞാൻ അനന്തുവിന്റെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അനന്തു പറയുന്നുണ്ട്, അനന്തുവിന്റെ അടുത്ത് ആരോ ഇൻസ്റ്റാഗ്രാമിൽ വോയിസ് അയച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ സാക്ഷികളാണ്, പ്രശ്നേഷ് പിന്നെ ആ കുട്ടീനെ പെങ്ങളെ അടിച്ചിട്ടുണ്ട് എന്നുള്ളത്. ചിലപ്പോൾ ഇവർ കൗണ്ടർ കേസ് ഫയൽ ചെയ്യുമായിരിക്കും, അമ്മ പിന്നെ ഗാർഹിക പീഡനം നടത്തി ഭാര്യ എന്ന് പറഞ്ഞിട്ടൊക്കെ ചെയ്യുമായിരിക്കും. അതൊക്കെ അങ്ങനെ അങ്ങനെ പോവും. അതൊക്കെ ഓരോരോ സെക്ഷൻ ബൈ സെക്ഷൻ ആയിട്ട് വരും. ഇവർ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ പെങ്ങളും മക്കളും മക്കളെ കുട്ടികളൊക്കെ അതിൽ ഒന്നാവും. പിന്നെ അങ്ങനെയാണ്. കാരണം നാടകത്തിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഇവർ വീണ്ടും ഒന്നാവുന്നതും ഇവർ ഒരുമിച്ച് വീടും ചുറ്റുപാടൊക്കെ ക്ലീൻ ചെയ്യുന്നതും ഒരുമിച്ച് വന്ന് കൊണയടിക്കുന്നതൊക്കെയാണ് ഇത് നമ്മൾ കാണാൻ പോകുന്നത്. പക്ഷെ എന്ത് തന്നെ ഇരുന്നാലും ചിലപ്പം ചില കൈവിട്ട കളികൾ കളിക്കുമ്പം പെട്ടുപോകാറുണ്ട്. അങ്ങനെ മിക്കവാറും ഇവൻ പെടാനുള്ള ചാൻസ് ഉണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നു, കാരണം വയലൻസ് അഗെയിൻസ്റ്റ് വുമൺ എന്നുള്ളൊരു സാധനം വന്നു. അപ്പൊ നീ എന്തായാലും അവൾ ആ കുട്ടി കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നീ ഇനി അബ്രോഡ്, അതിനിടയ്ക്കൊരു സംഭവമുണ്ട്, ഈ ഇവനെ അബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് വൈഫിനും പച്ചേഷിനും പിന്നെ അബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് ഈ കുട്ടീന്റെ സ്വർണം ചോദിച്ചിട്ട്, പെങ്ങളെ സ്വർണം ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, അതിന്റെ ദേഷ്യമാണ്, ഇവർ ലീസിനാണ് ഇരിക്കുന്നത്, അങ്ങനത്തെ എന്തൊക്കെയോ കഥകൾ ഇതിന്റെ ഇടയിലുണ്ട്. അപ്പം കേസുമായിട്ട് ആ കുട്ടി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വിദേശത്ത് പോകുന്ന കാര്യം മറന്നേക്കുക, അങ്ങോട്ട് മറക്കുക. രണ്ടാമത്തൊരു ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നേഷിനെ ബിഗ് ബോസിലേക്ക് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ലൈം ലൈറ്റിലൊന്ന് നിന്ന് കളിക്കുക എന്നുള്ള ഒരു സംഭവമായിരിക്കാം. കേസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതും പടക്ക കടക്കു ഹവയാവാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ചൊന്ന് രണ്ട് നിങ്ങൾ ഫാമിലി ആയിട്ട് ഒന്ന് ഈ നാടകം പ്ലാൻ ചെയ്യുമ്പോൾ അതൊക്കെ ഒന്ന് ബ്ലൂ പ്രിന്റിൽ ഉൾപ്പെടുത്തിയിട്ട് പ്ലാൻ ചെയ്യുകയായിരുന്നു നന്നായിരുന്നേനെ. അതായത് ഇപ്പം ഇത്രയും ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരാൾ എന്താ പറയുക, ഈ വുമൺ സെല്ലിലൊക്കെ അല്ലെങ്കിൽ ഈ വിത്ത് വുമൺ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളും കാര്യങ്ങളൊക്കെ ഇത് കാണുകയും അവർ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെടും. പിന്നെ അവിടെ ഇരുന്നിട്ട് പിന്നെ ഈ പറയുന്ന പോലെ കൊണയടിച്ചിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇത് ഞാൻ എപ്പോഴും ഈ ഫാമിലി വ്ളോഗേഴ്സ് പിന്നെ വീട്ടിനുള്ളിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും പറയുന്ന സമയത്ത് പറയുന്ന കാര്യമാണ്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങളെ വ്യൂസിനും പിന്നെ അല്ലെങ്കിൽ കുറച്ച് പിന്നെ യൂട്യൂബ് റവന്യൂക്കും വേണ്ടിയിട്ട് എന്തിനാണ് ഈ വീട്ടിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്? പ്രശ്നങ്ങളില്ലാത്ത വീടുകൾ ഉണ്ടാവില്ല, അതങ്ങനെ തന്നെയാണ് എന്ന് വിചാരിച്ച് എല്ലാവരും ഇങ്ങനെ ക്യാമറ ഓൺ ചെയ്തിട്ട് പിന്നെ ഇത് പെങ്ങൾക്ക് ഇങ്ങനെ കുറേ റിലേഷൻഷിപ്പ്. ഞാൻ ചോദിക്കട്ടെ, രാഹുൽ, റോഹൻ, എന്തെങ്കിലും ഈ പ്രശ്നേഷേ, ഇപ്പം നീ നാളെ ശരിയായെന്ന് വിചാരിക്കുക, ഓക്കെ, നാളെ അമ്മയും പെങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങൾ ഈ ചിന്ത കിട്ടോ ആയി എന്ന് വിചാരിക്കുക. നീ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ നിന്ന് പോവില്ല. പെങ്ങളിങ്ങനെ നാലാളെ വിളിച്ചു കുത്തിരുന്ന കഥയും വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയ കഥയും പിന്നെ ഇത് അതുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയ കഥയും നീ സ്വന്തം കാലിൽ അങ്ങനെ അതൊന്നും സോഷ്യൽ മീഡിയയിൽ നിന്ന് പോവില്ല. നിങ്ങളിത് മതിയാക്കി കഴിഞ്ഞാലും നാളെ ഈ കുട്ടി പുറത്തിറങ്ങുന്ന സമയത്ത് നിന്റെ നാട്ടുകാരാണെന്നുണ്ടെങ്കിലും ഏതൊരാളാണെന്നുണ്ടെങ്കിലും ആ കുട്ടീനെ ആ കണ്ണിലാണ് കാണുക. മനസ്സിലായോ? അത് അത്ര ചിന്തിക്കാനുള്ള ബുദ്ധി നിനക്കില്ല എന്ന് ഇതിൻ്റെ കൂടെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ മുന്നേയൊക്കെ നിന്റെ ഈ എന്താ പറയുക, ഒരു കാര്യമില്ലാണ്ട് വന്നിരുന്നിട്ട് പിന്നെ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടക്കും കൂടി കൊണയടിക്കുന്നതായിരുന്നു പ്രശ്നം. ഇതിപ്പം ഒരു കുട്ടി നിന്റെ പെങ്ങളെ, അതിപ്പോൾ ആണാവട്ടെ പെണ്ണാവട്ടെ എന്തായാലും ആ കുട്ടീൻ്റെ character, you made her characterless in front of the world. ഇത്രയും ആൾക്കാരുടെ കണ്ണിൽ ആ കുട്ടീനെ നീ ഒരു ക്യാരക്ടർലെസ് ആക്കി. മനസ്സിലായോ? അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഈ കുട്ടി ആത്മഹത്യ ചെയ്യാൻ പോയ കഥയും പിന്നെ അമ്മേനൊക്കെ അനുകരിക്കുന്ന കാണണം. ഓ എൻ്റെ പൊന്നുമോനെ, നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നേരായിട്ട് ഇത് അവിടെ കിടക്കും. ഇവർ ഈ നിങ്ങൾക്ക് എന്താ അത് ചിന്തിക്കാത്തേ സോഷ്യൽ മീഡിയ എങ്ങനെയാണെന്നുള്ളത്? നിങ്ങൾ പൈസ കിട്ടുമായിരിക്കും, ഫോർച്യൂണർ എടുക്കുമായിരിക്കും, ചിലപ്പോൾ ഡിഫൻഡർ എടുക്കുമായിരിക്കും. ഓക്കെ, അതിനേക്കാളൊക്കെ വലുതാണിത്. It's very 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 bad. അപ്പം എന്തായാലും പ്രശ്നേഷ് ഇങ്ങനെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ പാർട്ട് 1 പാർട്ട് 2 ഒക്കെ ആയിട്ടാണ് ഇടുന്നുള്ളത്. അപ്പം നമ്മൾ മറ്റേ സീരിയലൊക്കെ എൻഡ് ചെയ്യുന്ന പോലെയാണ്, നാളെ എന്ത് സംഭവിക്കും അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് എന്ത് സംഭവിച്ചു എന്ന് കാണാൻ വെയിറ്റ് ചെയ്യുക പാർട്ട് 2 എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവനെത്ര വയസ്സാണപ്പാ? അതാ ഈ നമ്മുടെ പ്രശ്നേഷിന്റെ വയസ്സറിയുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ്, പ്രായത്തിന്റെ പക്വതയെങ്കിലും ഉണ്ടോ എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ്. ദയവ് ചെയ്തിട്ട് ഞാൻ ഒരു കാര്യം പറയാം, ഇതാരും കേൾക്കാൻ പോകുന്നില്ല, അതെനിക്ക് നല്ല വൃത്തിയിൽ അറിയാം. കാരണം എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് മണിയാണ്. അതിനിപ്പം സ്വന്തം ഇത് മാനം മര്യാദയും പോയാലും പ്രശ്നമൊന്നുമില്ല, കുറച്ച് യൂട്യൂബ് റവന്യൂ കിട്ടണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് അധികം. ചെയ്യരുത്, മനസ്സിലായി? കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ റിഗ്രറ്റ് ചെയ്യും.
അത് ഉറപ്പാണ്. കമന്റ് സെക്ഷനിൽ റിഗ്രറ്റ് അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. കമന്റ് സെക്ഷനിൽ വന്ന ആൾക്കാർ നിങ്ങൾ അങ്ങനെയായിരുന്നില്ലേ, നിങ്ങൾ നാടകം, അതൊന്നുമല്ല പറയുന്നത്. നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്ന് പറയുന്ന സമയത്ത്, പ്രത്യേകിച്ചിട്ടും നിങ്ങൾ അനിയനാണെങ്കിലും അനിയത്തിയാണ്, അവർ പുറത്തിറങ്ങുന്ന സമയത്ത് അത് ബാധിക്കും. അങ്ങനെ ആരെങ്ങനെ എന്ത് പറഞ്ഞാലും അത് ബാധിക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ദയവ് ചെയ്തിട്ട്. ഇങ്ങനെ വെറുതെ ഇങ്ങനെ വലിയ വായിൽ ഡയലോഗ് മാത്രം അടിച്ചാൽ പോരാ. ഇപ്പം അടുത്ത പാർട്ട് വരുമ്പോൾ നമുക്ക് അടുത്ത പാർട്ടിനും കൂടെ ഇവനുള്ളത് കൊടുക്കാം. എന്ത് സുഖം. ഓക്കെ.